പഴയങ്ങാടിയിലെ വെങ്ങര റെയിൽവേ ഗേറ്റിന് സമീപം മേൽപ്പാലം നിർമ്മാണം നടക്കുന്ന പ്രദേശം വെള്ളക്കെട്ടിൽ മുങ്ങി. വെങ്ങര മുട്ടം ഭാഗത്തേക്കുള്ള റോഡ് ഏതാണെന്ന് പോലും തിരിച്ചറിയാനാകാത്ത രീതിയിൽ കുഴിയും വെള്ളക്കെട്ടും രൂപപ്പെട്ടിരിക്കുകയാണ്. കരാറുകാരന്റെ അനാസ്ഥയാണ് വെള്ളക്കെട്ട് രൂപപ്പെടാൻ കാരണമെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.
പഴയങ്ങാടി വെങ്ങര റെയിൽവേ ഗേറ്റിന് സമീപത്ത് മേൽപ്പാലം നിർമ്മാണം തുടങ്ങുന്നയിടത്തെ റോഡിലെ കുഴിയും വെള്ളക്കെട്ടും ജനങ്ങളെ ദുരിതത്തിലാക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. റോഡ് ഓരോ ദിവസവും കൂടുന്തോറും പൊട്ടിപ്പൊളിഞ്ഞു വരികയാണ്. മഴ ശക്തമായതോടെ റോഡ് ഏതാണെന്ന് മനസ്സിലാക്കാൻ പോലും സാധിക്കാത്ത വിധത്തിൽ വെള്ളവും നിറഞ്ഞിട്ടുണ്ട്. വെള്ളത്തിന് ഒഴുകിപ്പോകാനുള്ള ശാശ്വതമായ സംവിധാനം റോഡരികിലില്ല. മേൽപ്പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായതുമില്ല. കരാറുകാരന്റെ അനാസ്ഥയാണ് റോഡിൽ വെള്ളം നിറയാൻ കാരണമെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. റോഡിലൂടെ നടുവൊടിഞ്ഞു പോകേണ്ട അവസ്ഥയാണെന്ന് ജനങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. നിരവധി ഇരുചക്ര വാഹനയാത്രക്കാർ കുഴിയിൽ വീണ് പരിക്കേറ്റിട്ടുണ്ടെന്നും ഇവർ പറയുന്നു.
എൻ്റെ വീട് വെങ്ങരയാണ്, ഇപ്പുറം മറ്റേ മാടായിപ്പാറയാണ്. എൻ്റെ ഉമ്മ വെങ്ങര ഗേറ്റിനപ്പുറം താമസിക്കുന്നത്. അപ്പോൾ ഉമ്മാനെ കാണാൻ വേണ്ടിയിട്ട് രണ്ട് നേരം ഞാൻ വെങ്ങര ഗേറ്റിനപ്പുറം പോകുന്നുണ്ട്. പക്ഷേ ഫുൾ ടൈം എനിക്ക് കാറെടുത്ത് പോകാൻ പറ്റില്ല, ഞാൻ ടൂ വീലർ എടുത്തിട്ട് പോവാം. എനിക്ക് ഡിസ്കിന് കംപ്ലൈൻറ്റ് ഉള്ളതാണ്, ഭയങ്കര പ്രശ്നമാണ്.
നല്ല കുഴിയും ഇതൊക്കെയുണ്ട്. ആൾക്കാർക്ക് സഞ്ചരിക്കാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ വണ്ടികളൊക്കെ സ്ലിപ്പായിട്ട് പോകുന്നുണ്ട്. രണ്ട് മൂന്ന് കുഴിയുണ്ട്. അതൊക്കെ പെട്ടെന്ന് ഗവൺമെൻറ് അടച്ച് ഗതാഗത യോഗ്യമാക്കണമെന്ന് അഭിപ്രായപ്പെടുന്നു.
വെങ്ങര മുട്ടം ഭാഗത്തേക്ക് പോകുന്ന ജനങ്ങൾ ഏറെ ദുരിതം പേറുകയാണ്. മേൽപ്പാലം നിർമ്മാണം നടക്കുന്ന പ്രദേശത്തെ ജനങ്ങളെല്ലാം സമാനമായ രീതിയിൽ ദുരിതമനുഭവിക്കുന്നുണ്ട്. വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിൽ അടിയന്തര നടപടി വേണമെന്ന് ജനങ്ങൾ ഏറെക്കാലമായി ആവശ്യപ്പെടുന്നു. ഇക്കാര്യത്തിൽ അധികൃതരുടെ ഇടപെടൽ എത്രയും പെട്ടെന്നുണ്ടാവണമെന്നാണ് പറയാനുള്ളത്. News bureau, Pazhayangadi.